ഹലോ ഗായ്സ്, അപ്പോൾ welcome back to my YouTube channel. So ഇന്ന് ഞാൻ വന്നിട്ടൊരു ഡേ ഇൻ my life ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ ഡേ ആയിട്ട് കാണിക്കാനുണ്ടോയെന്ന് പറഞ്ഞാൽ അറിഞ്ഞൂടാ. ഇന്ന് എന്താണ് മെയിനായിട്ട് അസ്നയുടെ കല്യാണത്തിന് പോകണം. അത് രാവിലെ ആയിരുന്നു സംഭവം, നമുക്ക് പോകാൻ പറ്റിയില്ല, മീൻസ് പെർമിഷൻ കിട്ടിയില്ല. ഇവിടെ വന്നിട്ട് നമുക്ക് വേണ്ടി ഒരു മോട്ടിവേഷൻ ക്ലാസ്സോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്തോ പ്രോഗ്രാം ഉണ്ട് കോളേജിൽ ഉച്ച വരെ. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് പെർമിഷൻ കിട്ടിയിട്ടുള്ളൂ. അവളാണെങ്കിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കല്യാണം കഴിഞ്ഞിട്ട് പോകാനൊക്കെ നിൽക്കുകയാണ്. എത്തോന്ന് അറിഞ്ഞൂടാ. ഇന്നലെ വരെ എന്താണ് കാണണം ഭയങ്കര നമുക്ക് കൺഫ്യൂഷനായിരുന്നു, മുങ്ങിയാലോ എന്നൊക്കെ. പിന്നെ അവസാനം മുങ്ങിയില്ല. ആഫ്റ്റർ എഫക്റ്റ് നമുക്ക് തന്നെ കിട്ടൂലേ, ഇവിടെ നല്ല സസ്പെൻഷൻ വല്ലതും കിട്ടിയാലോ, അതുകൊണ്ട് മുങ്ങിയിട്ടില്ല. എങ്ങനെയെങ്കിലും ഒരു പന്ത്രണ്ട് മണിക്ക് ഇറങ്ങി വേഗം വേഗം പോകണമെന്നാണ് വിചാരിക്കണത്. പിന്നെ ഒന്ന് അസ്നെ കണ്ടില്ലെങ്കിൽ ഫുഡെങ്കിലും കഴിച്ചിട്ട് പോവാ, അങ്ങനെയൊക്കെ ഇരിക്കണം ഇപ്പം. സോ അവിടെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നെയിൽ പോളിഷൊക്കെ ഇട്ടിട്ടിരിക്കുകയാണ്. ഇതാ ഒരു ബ്രൗൺ കളർ ഷെയ്ഡ്. അപ്പം രാവിലെ അത്യാവശ്യം കുറച്ച് മേക്കപ്പൊക്കെ ഇട്ടിട്ട് യൂണിഫോം ഇട്ട് പോയി തിരിച്ച് വന്നിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് അങ്ങനെ ഒരു സമയമേ ഉള്ളൂ നമുക്ക് പോവാനായിട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. മഴ ഉണ്ടാവാതിരുന്നാൽ മതി, അതാണ് ഒന്നാമത്. മേക്കപ്പ് അവിടെ എത്തും ഞാൻ എനിക്കറിഞ്ഞൂടാ, ഞാൻ ചെയ്യണ എന്ത് മേക്കപ്പ് ഇട്ടാലും അവിടെ എത്തുമ്പോഴേക്കും ഒലിച്ചു പോകും. പിന്നെ മഴയും കൂടെ ആണെങ്കിൽ പിന്നെ പറയണ്ട. അപ്പം അതൊക്കെയാണ്, അങ്ങനെ ഒരു ചെറിയ ടെൻഷനല്ലേ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണം. സോ ഗൈസ്, നമുക്കപ്പം ജസ്റ്റ് മേക്കപ്പ് എന്നൊന്നും പറയാനില്ല, കുറച്ച് സിമ്പിൾ. എനിക്ക് മേക്കപ്പ് ഇടാൻ വയ്യ, മീൻസ് കണ്ണെഴുതാനൊക്കെ നല്ല മടിയുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ച് വെക്കാം, കല്യാണത്തിന് പോകണല്ലേ, അതിൻ്റെ ഒരു ഇതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ മുടിയുടെ കാര്യം ഞാൻ എപ്പോഴും തീരുമാനിച്ചിട്ടില്ല. ഈ ഒരു കുഞ്ഞു മുടീനെ ഞാൻ എങ്ങനെ കിട്ടുമെന്ന് എനിക്കറിഞ്ഞൂടാ, അത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഞാനൊന്ന് മേക്കപ്പ് ഇടട്ടെ. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ കുറച്ച് കണ്ടാ, എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുങ്ങാൻ അറിഞ്ഞൂടാ. അതാ കുറച്ച് എനിക്ക് ഐലൈനർ എഴുതാനും വയ്യ, വയ്യെന്നല്ല, ഒരു സൈഡിൽ എഴുതുന്നത് മറ്റേ സൈഡിൽ എഴുതിയിരിക്കുന്നതൊക്കെ വേറെ ആയിരിക്കും. പിന്നെ എഴുതാതിരിക്കണതാണ് നല്ലത്.
അപ്പോൾ അതാ ജൂനിയർ പറഞ്ഞ് അവൾ ഇതാ എല്ലാം ചെയ്തു തരാം എന്നൊക്കെ. അപ്പം ഇനി ബാക്കിയും കൂടെ ഐലൈനർ ചെയ്തുമായിരിക്കും, ബാക്കിയും കൂടെ ചെയ്തിട്ട് കാണാം. കണ്ടോ, ബെസ്റ്റ് കോമ്പിനേഷൻ യൂണിഫോമിൻ്റെ കൂടെയാണ്. അതാണ് വേറൊരു കോമഡി. അപ്പോൾ ബാക്കിയും കൂടെ ചെയ്തിട്ട് കാണാം. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട്. ഇനി ഡ്രസ്സ് മാറ്റണം, കമ്മലിടണം, അത്രയും കൂടെ. അപ്പം അവിടെ പ്രോഗ്രാം തുടങ്ങാറായി, ചുമ്മാ ചെന്നൊന്ന് അറ്റൻഡ് ചെയ്തിട്ട് വരാം. സോ ഗൈസ്, അപ്പം നമ്മൾ കോളേജിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നന്ദു ഹായ് ഗൈസ്. ഗൈസ്, അപ്പം ഇത്രയും ആൾക്കാരെ വന്നിട്ടുള്ളൂ, തുടങ്ങിയിട്ടില്ല. ഒരു ഇപ്പം തുടങ്ങുമായിരിക്കും. Tick tick tick. So guys, നമ്മൾ ഇറങ്ങാൻ കുറച്ച് വൈകിപ്പോയി. ഒരു ടീം ഇതാ ഓട്ടോ വിളിച്ച് പോയി കഴിഞ്ഞു. അവിടെ ചെല്ലുമ്പം അസ്ന ഉണ്ടായാൽ മതി, ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ ഒരു പന്ത്രണ്ട് മണിക്ക് കഴിയുമെന്നാണ് പറഞ്ഞിരുന്നത്. അത് പന്ത്രണ്ടര അങ്ങനെ കുറച്ച് വൈകിപ്പോയി. ഡ്രസ്സ് ഇട്ടതും അവിടെ നിറങ്ങി ഓടിയതും ഒന്നും ഒന്നും ഓർമ്മയില്ല. അത് ഓട്ടോ വന്ന് കയറട്ടെ. ഗൈസ്, പിന്നെ ഇവിടുത്തെ ഒരു ആചാരം എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഫുഡാണ് കഴിക്കാനുള്ളത്. ഇതാ ഫുഡൊക്കെ റെഡി. റോസ് കൊറേ നേരെ വിഷമിക്കുന്നു.
नी तेरी कुड़मा एक दिन आ गए।
സോ ഗൈസ്, അപ്പം മുടിയൊക്കെ ഇപ്പോഴാണൊന്ന് എൻ്റെ മീൻസ് എൻ്റെ ആവശ്യത്തിനനുസരിച്ച് നിന്ന് തുടങ്ങിയത്. അപ്പം ഞാൻ അഴിച്ചിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡ് അടിപൊളി. എവിടെ പോകണമെന്ന് അറിഞ്ഞൂടാ. അപ്പം അതാ നമ്മുടെ ക്ലാസ് ഫുള്ളുണ്ട്. അപ്പം അങ്ങോട്ട് പോവേണം, എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞൂടാ. നന്ദു. സോ ഗായ്സ്, ഇതാ മഴ തുടങ്ങി. ഇതാ മഴ പെയ്യണമെന്ന് കാണാൻ പറ്റുന്നില്ലായിരിക്കും. നമ്മളിത് അവിടെ ഫോട്ടോസ് വെച്ച് എന്താ ബോയ്സ് ഇതാ ആ ഒരു കുടിലിതാ അതില് അങ്ങനെ നിൽക്കുകയാണ്.
കാട്ടിൽ കേറിയിട്ടുണ്ട്.
എങ്ങോട്ട് റോഡൊന്നും മനസ്സിലാവണില്ല. എന്ത് ചെയ്യാനെന്തോ ഓട്ട വരുമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഗൈസ്, മുടിയുടെ ആവശ്യം കഴിഞ്ഞിരിക്കുന്നു. ഇനി മുടി കെട്ടി വെക്കാം. ഏ, ജട പിടിച്ചു മുടി.
മതിയോ? മതിയോ?
ഫ്രണ്ട് ശരി തന്നെ.
ആ.
ഗൈസ്, അപ്പൊ നമ്മളിതാ ഓട്ടോയിൽ കയറി. സൗണ്ട് ഒന്നും പറഞ്ഞില്ല. ഗ്രീഷ്മ പിന്നെ ഓക്കെ. സോ ഗായ്സ്, ദാ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ബസ് സ്റ്റാൻഡിലോട്ട്. നല്ല മഴ പെയ്യുന്നുണ്ട്. സോ ഗായ്സ്, അപ്പം എന്താ ഇത് പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കണത്. ഇന്നലെ വന്നിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു, മീൻസ് എന്തോ തലവേദന അങ്ങനെയൊക്കെയായിരുന്നു. നമ്മൾ ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് ബസ്സിലാണ് വന്നത്. അങ്ങനെ ബസ് ഫുള്ള് തിരക്കും ഇടിയും ആ കമ്പിയിലൊക്കെ പോയി ഇടിച്ച് അയ്യോ ഒരുമാതിരി ഒരു ഇതായിരുന്നു തിരക്കൊക്കെ കാരണം ശ്വാസം മുട്ടി അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു തിരിച്ചെത്തിയത്. പിന്നെ വന്ന് കിടന്ന് ഉറങ്ങിയതായി രാവിലെ എണീറ്റിങ്ങനെ ഇരിക്കുകയാണ് കോളേജിൽ പോകാനായിട്ട്. അപ്പോഴാണ് ഞാൻ ഓർത്ത് വീഡിയോ കൺക്ലൂഡ് ചെയ്തില്ലല്ലോ എന്ന്. സോ ബൈ ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.